ഡിംസ് മീഡിയ കോളേജിൽ ജേർണലിസം വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ചലച്ചിത്ര പഠന ക്ലാസ് സംഘടിപ്പിച്ചു. ദേശീയ പുരസ്കാര ജേതാവും യുവ സംവിധായകനും തിരക്കഥാകൃത്തുമായ മാത്തുക്കുട്ടി സേവ്യർ ക്ലാസ് നയിച്ചു. ഹെലൻ എന്ന തന്റെ ആദ്യ ചിത്രത്തിന് മികച്ച നവാഗത സംവിധായകനുള്ള ദേശീയ പുരസ്കാരം നേടിയ അദ്ദേഹം തന്റെ സിനിമാ അനുഭവങ്ങൾ വിദ്യാർത്ഥികളുമായി പങ്കുവയ്ക്കുകയും സിനിമകളെക്കുറിച്ചുള്ള വിദ്യാർത്ഥികളുടെ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും മാത്തുക്കുട്ടി സേവ്യർ മറുപടിയും നൽകി. പ്രിൻസിപ്പൽ ഫാദർ ഡോക്ടർ റോബിൻ ചിറ്റുപറമ്പിൽ ആമുഖ പ്രസംഗം നടത്തി. അക്കാദമിക് കോർഡിനേറ്റർ സിനോജ് ആന്റണി, ജിബിന ജോർജ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
അവിടുന്ന് ഷോർട്ട് ഫിലിംസ് ചെയ്ത് തുടങ്ങിയാണ് പരിപാടി മുന്നോട്ട് പോയത് ആക്ച്വലി. അപ്പോൾ അത് കഴിഞ്ഞ് പടത്തിന്റെ പരിപാടികളും കാര്യങ്ങളിലേക്കൊക്കെ ഇറങ്ങുന്ന ഒരു
ഹെലനായിരുന്നു മലയാളത്തിൽ. അതിന്റെ റീമേക്ക് ആയിരുന്നു മിലി എന്ന് പറയുന്നത് ബോളിവുഡിൽ വന്ന്. അപ്പോൾ മലയാളത്തിൽ നിന്നും ബോളിവുഡിലേക്ക് പോയപ്പോൾ ഉണ്ടായിരുന്ന എക്സ്പീരിയൻസ് എന്തായിരുന്നു?
എനിക്ക് ഡയറക്ഷനെ കുറിച്ച് അറിയാവുന്നതെന്ന് പറഞ്ഞാൽ സ്റ്റോറി എങ്ങനെയാണൊക്കെ, അത് പ്ലോട്ടൊക്കെ ചെക്ക് ചെയ്യുക, ക്യാമറ ആംഗിൾസ് ചെക്ക് ചെയ്യുക. ഒത്തിരി കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പൊ ഒന്ന് അതൊന്ന് വിശദീകരിച്ച് തരും.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, Krishna Jewellery, Gold and Diamonds, Chalakudy.